മനസ്സിന്റെ തേട്ടമാണ് ഏർവാടി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. THAQWA RELIEF FUND Muthur മജ്ലിസിന്റെ പ്രിയങ്കരനായ നമ്മുടെ തറമ്മൽ ഫൈസൽ ഉസ്താദിന്റെയും VM ഉസ്താദിന്റെയും നേതൃത്വത്തിൽ വർഷം തോറും നടത്തിവരുന്ന ഏർവാടി വാൽനോക്കിലെ കാട്ടുപള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വിളിച്ചാൽ വിളിപ്പുറത്ത്
ഏർവാടി മണ്ണിൽ വിരിഞ്ഞ വാൽനോക്കിൻ വജസിലട
സയ്യിദത്ത് മറിയം ബീവി ഷഹീദത്ത് റളിയല്ലാഹു അൻഹയും സയ്യിദ് മുഹമ്മദ് സുലൈമാൻ ഷഹീദ് ഉപ്പാപ്പയുടെയും ഈ മക്കാമിന് സമീപത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന എല്ലാ ശ്രോതാക്കന്മാരുടെയും പേരിലും വർഷം തോറും നടത്തിവരാറുള്ള 851-ൽ 13-ാമത് ഉറൂസ് മുബാറക്കിന് ഈ വരുന്ന റബിയുൽ അവ്വൽ മാസത്തിൽ 2025 സെപ്റ്റംബർ മാസം 19, 20, 21 വെള്ളി, ശനി, ഞായർ എന്നീ 3 ദിവസങ്ങളിൽ അതിവിപുലമായ പരിപാടികളോടെ നടത്തപ്പെടുന്നതാണ്.
മറിയം ബി ഉമ്മാന്റെ പൊരുളല്ലേ.
സെപ്റ്റംബർ 19-ന് വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് ബാസിൽ യമാനിയുടെ മജ്ലിസുന്നൂർ കൊടികയറ്റം, മധുര പായസ വിതരണം. മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ജാനേ മദീന ബുർദ ടീം തൃച്ചിയുടെ ബുർദ മജ്ലിസ്. രാത്രി 10 മണിക്ക് ഖുത്ബിയ്യത്ത്. 20-ാം തീയതി ശനിയാഴ്ച സുബഹി നമസ്കാരത്തിന് ശേഷം മങ്കൂസ് മൗലിദ് പാരായണത്തോടു കൂടി ആരംഭം കുറിക്കുന്നു.
കടലോളം കഥനവുമായി കാൽക്കൽ ചെന്നാൽ കനിയും ഉമ്മ.
രാവിലെ 10 മണിക്ക് വാൽനോക്കിലെ മരുന്ന് കഞ്ഞി വിതരണം. അസർ നമസ്കാരം കഴിഞ്ഞ് ഘോഷയാത്ര ഇറക്കം. 6 മണിക്ക് ചന്ദനക്കൂട് വരവ്, പട്ട് മൂടൽ. മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം തറമ്മൽ ഫൈസൽ ഉസ്താദിന്റെ നേതൃത്വത്തിൽ വാൽനോക്കിലെ ആത്മീയ സ്വലാത്ത് ദുആ മജ്ലിസ്.
വമ്പില്ല വീമ്പുമില്ല വിനയം തൂവും ഫൈസൽ ഉസ്താദിൻ വഴികളിലൊന്നായി നിന്നു ചലിക്കാം ഒന്നിച്ചൊന്നായി.
21-ാം തീയതി ഞായറാഴ്ച രാവിലെ 10 മണിക്ക് സമാപന പ്രാർത്ഥനയ്ക്ക് ശേഷം അന്നദാന വിതരണം. വൈകുന്നേരം 5 മണിക്ക് കൊടിയിറക്കം. ഈ മഹാന്മാരുടെ ഹളറത്തിൽ വെച്ച് നടത്തപ്പെടുന്ന ആത്മീയ മജ്ലിസുകളിൽ പങ്കെടുത്ത് പുണ്യം നേടുക. THAQWA RELIEF FUND Tirur.
കടലോളം കഥനവുമായി കാൽക്കൽ ചെന്നാൽ കനിയും ഉമ്മ. കാഠിന്യത്തിൻ കനലുകളത്രയും വീശി തണുപ്പിക്കും അലിവിന്റെ.